വെറുതെ ഒരു ഓംലേറ്റ് പൊരിക്കല്ല കേട്ടോ, ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ കറി. നിങ്ങൾക്ക് കൂടുതൽ പേർക്കും അറിയുന്നൊരു കറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പം അടിപൊളി കറിയാണേ. ഇതെൻ്റെ ഒരു നൊസ്റ്റാൾജിക് കറിയാണ് കേട്ടോ. കാരണം ചെറുപ്പത്തിലെ നോമ്പിനൊക്കെ അധികവും ചിക്കനൊക്കെ മേടിക്കാൻ നമ്മൾ രണ്ടോ മൂന്നോ തവണയൊക്കെ മേടിക്കാറുള്ളൂ. അപ്പം അധിക ദിവസങ്ങളിലും ഇതുപോലുള്ള മുട്ടക്കറിയൊക്കെ ആയിരിക്കും. അപ്പം എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കറിയും കൂടിയാണ് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് അതിലേക്ക് ആദ്യമായിട്ട് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. അപ്പം തേങ്ങയും വലിയ ജീരകവും ഒരു കാൽ സ്പൂണും രണ്ട് ചെറിയ ഉള്ളിയും അതുപോലത്തെ ഒന്നോ രണ്ടോ ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. പിന്നെ എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുരുമുളക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു 1 ടീസ്പൂണും മല്ലിപ്പൊടിയും അതേ അളവിൽ തന്നെയാണ് ചേർത്തെടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിന്ന് പത്തിരി തന്നെയാണ് കേട്ടോ, ഫസ്റ്റ് നോമ്പൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ പത്തിരി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മൾ പത്തിരി ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ പ്രോസസ്സിൽ നടക്കുന്നുണ്ട്. അപ്പം പത്തിരി എനിക്ക് ഒരു കല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. കൂടുതൽ നമുക്ക് ഒരു നാലെണ്ണമൊക്കെ നമുക്കിതിൽ കുഞ്ഞു പത്തിരിയാണെങ്കിൽ നാലെണ്ണമൊക്കെ ഒരുമിച്ച് ചുട്ടെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പണി തീർക്കാനൊക്കെ പറ്റും. അങ്ങനെ നമ്മുടെ തേങ്ങ ഇവിടെ വറവായി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പാകത്തിലാകുമ്പോൾ ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരാനുണ്ട് കേട്ടോ. ചെറുപ്പത്തിലൊക്കെ ഈ ഒരു സ്മെല്ല് വരുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കും, ആ ഇന്ന് മുട്ട ഫ്രൈ ചെയ്തിട്ടുള്ള കറിയാണെന്നുള്ളത്. അപ്പം സ്പെഷ്യലായിട്ട് ഈ ഒരു കറിക്കാണ് നമ്മളിങ്ങനെ തേങ്ങ വറുത്തെടുക്കാറുള്ളത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയും കേട്ടോ. ആ ഒരു സ്മെല്ല് ഇന്നും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കാം. അങ്ങനെ ഈ ഒരു പീസിൽ നമ്മളെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കിയെടുത്ത മുട്ടകളൊക്കെ മാറ്റി വെച്ച് ഇനി നമുക്ക് കറിയിലേക്ക് കടക്കാം. ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള എടുത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നന്നായിട്ടൊരു ഗോൾഡൻ കളറാകുന്ന പോലെ തന്നെ ഒന്ന് മാറ്റിയെടുക്കുക. ഇത് ഏകദേശം ഈ ഒരു ലെവലിലായി വരുമ്പോൾ ഒന്ന് മൊരിഞ്ഞൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ മസാലപ്പൊടികളൊക്കെ അത്യാവശ്യം നമ്മുടെ തേങ്ങയിൽ തന്നെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് തന്നെ. ഇനി ഞങ്ങൾക്ക് എക്സ്ട്രാ എരിവ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഞാനിവിടെ ഇനി തേങ്ങയുടെ കൂട്ട് ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മുടെ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് ഇൻഗ്രീഡിയൻസോ അല്ലെങ്കിൽ ഒരുപാട് ടൈമോ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുട്ടയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഈ മുട്ട കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളത്തിലൊക്കെ ഇങ്ങനെ കിടന്ന് സോക്ക് ചെയ്ത പോലെ ആയിരിക്കുമല്ലോ. അപ്പം കുറച്ചും കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കറിയായിട്ട് ഇതായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ 2 പഴുത്ത പഴം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം ഇങ്ങനെ കറുത്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് കറുത്താർക്കും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ ഒരു പഴംപൊരി റെഡിയാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതേ 1.5 കപ്പ് മൈദയിലേക്ക് ഒരു 2 ടീസ്പൂൺ, സോറി 1 കപ്പ് മൈദയിലേക്ക് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി, കുറച്ച് പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ജീരകം, ഉപ്പ് എന്നിവയും കൂടെ ചേർത്തിട്ട് കുറച്ച് ഈസ്റ്റും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ദോശമാവ് ആഡ് ചെയ്യാം, അതില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും നമുക്ക് പഴംപൊരിയിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർക്കുക. വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുമ്പം നമ്മൾ അത്യാവശ്യം തിക്കാണ്, തിക്ക് കൂടിപ്പോകാനും പാടില്ല, നന്നായിട്ട് ലൂസാവാനും പാടില്ലേ. ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് മിക്സ് വെച്ചിട്ട് ഇതിൽ കട്ടയൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്. പിന്നെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ കൈ വെച്ചിട്ട് തന്നെ നന്നായി കുഴച്ചതിന് ശേഷം ഒന്നും കൂടെ മിക്സ് വെച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരുന്ന രീതിയിൽ നന്നായിട്ട് വിട്ടു പോകാനും പാടില്ല, എന്നാൽ ലൂസാവാനും പാടില്ല. അതൊരു കൺസിസ്റ്റൻസി നമ്മൾ ഉണ്ടാക്കുക. പിന്നെ ഞാൻ പഴം എടുക്കുമ്പോണ്ടല്ലോ ഒരു പഴത്തിന് നാലായിട്ട് മുറിക്കാറുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് തിക്നെസ് കുറവായിട്ടാണ് ഇഷ്ടം. ഇനി നിങ്ങൾക്കാണെങ്കിൽ 3 പഴമായിട്ട് മാറ്റാം, അല്ലെങ്കിൽ നല്ല തിക്നെസ്സിലാണ് വേണ്ടെങ്കിൽ ഒരു പഴത്തിന് രണ്ടായിട്ട് മുറിച്ചിട്ടും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ ഈ പഴംപൊരി ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോമ്പ് ഫസ്റ്റായിട്ട് നമ്മൾ അങ്ങനെ കൂടുതൽ പരീക്ഷണങ്ങളിലേക്കൊന്നും എത്തിയിട്ടില്ല, നമ്മൾ നോർമലായിട്ടൊരു പഴംപൊരിയിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും സുവിനൊക്കെ പഴംപൊരി എസ്പെഷ്യലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പഴംപൊരി റെഡിയായി കഴിഞ്ഞു. പിന്നെ അതേ നാരങ്ങ വെള്ളം ഒഴിച്ചു കൂടാനകത്താണ്. എത്ര ജ്യൂസോ കാര്യങ്ങളുണ്ടെങ്കിലും ഇത് കുടിച്ചാലേ നമുക്ക് ആ ഒരു തണുപ്പ് ഇങ്ങോട്ട് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. നല്ല തണുത്ത നാരങ്ങളുണ്ടെങ്കിൽ അതാണ് നോമ്പ് തുറക്ക് ഏറ്റവും ഒരു ഇഷ്ടം തോന്നിയിട്ടുള്ളത്. അപ്പം ഇന്നിപ്പോൾ ജ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ജസ്റ്റ് ഒരു നാരങ്ങ വെള്ളം മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നിട്ടുള്ളൂ. പിന്നെ ഫ്രൂട്ട്സായിട്ട് കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു. ഇത് നമ്മൾ നോമ്പിൻ്റെ കുറച്ച് മുന്നേ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇനിയിപ്പോൾ ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അതും കുറച്ച് തണ്ണിമത്തനും കൂടി ഉണ്ടായിരുന്നേ, അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുപ്പത്തിൽ ഞാനും പിന്നെ കുറച്ചുകൂടി വലുതായപ്പോൾ എൻ്റെ അനിയത്തിയും ടെസ്റ്റർ ആയതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ ടെസ്റ്റർ ഇവനാണ്. അപ്പം ഞാൻ പഴംപൊരിയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തും കൊടുത്തതാണ് കേട്ടോ. അപ്പം ആൾ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയായിരുന്നു നോമ്പ് തുറ സ്പെഷ്യൽ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റെസിപ്പി നമുക്ക് ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ, എൻ്റെ റെസിപ്പി അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനത്തെ പഴംപൊരിയും ഫ്രൂട്ട്സും കട്ടും എല്ലാമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നോമ്പ് ഇത്രയൊക്കെയാണ്, അൽഹംദുലില്ലാ. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.